അപ്പൊ അവര് പറയുമ്പോ അമ്മ ഞെട്ടിപ്പോകും. കാര്യം കാണാനുള്ള ആ ഇഷ്ടേ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ ഉദരക്കെട്ട ഞാറോളം.
ഞാനും ഉതിരക്കട്ട ഞാറുകുളത്തെ.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും.
ആരാന്നറിയത്തില്ലേ?
അതിലൂടെ ഇങ്ങോട്ട് പറഞ്ഞു വരാൻ.
ഏ, വണ്ടിയാ?
ആ, ആളെ തിരിച്ചറിയുന്നില്ല, അറിയാൻ പറ്റിയല്ല.
ഇല്ല. ആ, ഇരുട്ടായുണ്ടല്ലേ?
ഇരുട്ടല്ല.
ആ, ഇരുട്ടാ ഇരുട്ടാ, അത് തന്നെ, നല്ല ഇരുട്ടാ. 8 മണിയായില്ലേ?
പിന്നെ നമ്മൾ കയറി വന്നാൽ മനുഷ്യനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ആ.
അല്ലെങ്കിൽ ഇപ്പോൾ ആരെങ്കിലും അന്ന് ആരാന്ന് ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റുമോ? ഞാൻ പറയാം, ഏതെങ്കിലും ഒരു കൊച്ചാ ചേട്ടനാന്ന് പറയും.
ആ, ആരാ ഇത്?
ഏ?
ആരാ?
പിള്ളേർ വല്ലവരൊക്കെ ചോദിക്കുകയാണ്, അവിടെ ഓരോരുത്തർ വെട്ടമായിട്ട് പോകണം.
ഉം. പിന്നെ ഒച്ചയടപ്പ്.
ഭയങ്കര. ഏ?
ഒച്ചയടപ്പ്.
എന്നാ?
ഒച്ചയടപ്പുണ്ടല്ലോ.
എന്നാ?
ഒച്ചയടപ്പ്.
ആർക്കാ? ആ, ഒച്ചയടപ്പുണ്ട്, തൊണ്ടവേദന എല്ലാം ഉണ്ട്.
ആ. ആ. ആഹാ.
ഇപ്പം ജലദോഷം പിടിക്കാൻ പോകാൻ തോന്നുന്നു.
ആ, ജലദോഷം പിടിക്കാനാ, വെയിൽ തെളിയാൻ തുടങ്ങിയില്ലേ?
ഇപ്പോഴത്തെ കാലാവസ്ഥ.
ഉം. ആരാ മനസ്സിലായോ എന്നിട്ട്? ആരാന്ന് മനസ്സിലായോ?
എന്തോ?
ആരാന്ന് മനസ്സിലായോ വന്നത്?
നീയോ?
ആ.
പിന്നെ ഞാൻ മനസ്സിലാക്കി.
ആ, ആരാ?
നീ അവിടുത്തെ ആര്യ തമ ഞങ്ങളുടെ അവൻ്റെ പേരെന്നാ?
ആര്?
കാരണവരുടെ അവിടെ പുറത്ത് പോയി താമസിച്ചുകൊണ്ടിരിക്കുന്നവരുടെ.
പുറത്തു പോയി താമസിക്കുന്ന കാരണവരേതാ?
ഏ?
അതേത് കാരണവരാ?
അത് മക്കളുടെ മക്കളല്ലേ അവർ. നിങ്ങൾ മക്കളുടെ മക്കളാണ് അവർ. അവർക്കുള്ളത് സ്വന്തം മക്കൾ ഉണ്ടായതാണ്.
ആ, അതാരാ അത്?
അതാരാന്ന് ഇപ്പം പറ്റിയാൽ അതൊക്കെ മറന്നുപോയി. ഇനിയിപ്പം ഇങ്ങോട്ട് പോന്നേ പിന്നെ അവരെ ആരെയും കാണാനും മിണ്ടാനും ഒന്നും പറ്റിയിട്ടില്ലല്ലോ.
ആ, ഈ പുറത്തു പോയി താമസിക്കുന്ന ആരാ?
ഏ?
പുറത്തു പോയി താമസിക്കുന്ന ആരാ?
എവിടെയാ?
പുറത്തു പോയി താമസിക്കുന്ന.
ഇവിടെയാ?
ആ.
മറ്റിടത്ത് അവരോ?
ഇവിടെ എലിക്കുട്ടിയുടെ മകനല്ലേ പുറത്ത് പോയിട്ടുള്ളൂ?
അവർ താമസിക്കണ വീട്ടിലാണ്. ഞാൻ ഇതിൻ്റെ.
ഇപ്പം എലിക്കുട്ടി ഏത് വീട്ടിലാ ഇപ്പം?
ഏ?
എലിക്കുട്ടി ഇപ്പം ഏത് വീട്ടിലാ?
എന്നാ?
എലിക്കുട്ടി ഇപ്പം നിൽക്കുന്ന ഏത് വീട്ടിലാന്ന്?
ഏത് വീട്ടിലാന്നോ?
ആ.
ഞാൻ അവിടെയല്ലേ.
എവിടെ?
വീട്ടിൽ.
ആ, ഏത് വീടാ? പുറത്ത് നോക്കി, ഏത് വീടാന്ന്.
ആ, ഇവിടെ. ഇവിടെ ഇടയ്ക്ക് ഇവിടെ വന്ന് താമസിച്ചില്ലേ?
ആ, ഇടയ്ക്ക് ഇവിടെ വന്ന് താമസിക്കുന്നുള്ളോ?
ആ.
സ്ഥിരമായിട്ട് താമസിക്കുന്നില്ല?
കഴിഞ്ഞ ആഴ്ച.
കഴിഞ്ഞ ആഴ്ച വന്നേ ഉള്ളോ?
കഴിഞ്ഞ ആഴ്ച അല്ലേ?
ആണോ?
പിന്നെയല്ലേ.
ആ, എനിക്കറിയത്തില്ല. ഞാനിവിടെ എന്നും കാണുന്നുണ്ട്.
ഏ?
ഞാനിവിടെ എന്നും എലിക്കുട്ടിയമ്മേനെ കാണുന്നുണ്ട്.
നീ ഇല്ല ഞാൻ.
എന്നും എലിക്കുട്ടിയമ്മേനെ കാണുന്നുണ്ടെന്ന്.
ഉണ്ടായിരുന്നോ?
ആ.
ആ, ഉണ്ടായിരുന്നു, അതാ പറഞ്ഞത്.
എല്ലാം മറന്നു പോയി അല്ലേ?
നിങ്ങളൊക്കെ ഇവിടെ താമസിച്ചോണ്ടിരിക്കുകയല്ലേ ഞാൻ അന്ന്.
ആ. ഞങ്ങളിവിടെ താമസിക്കുമായിരുന്നു, എലിക്കുട്ടിയമ്മ ഇവിടെ താമസിക്കുമായിരുന്നു, എല്ലാവരും ഇവിടെ താമസിക്കുമായിരുന്നു.
ആ.
ആ.
വേറെ വീട്ടിലൊന്നുമല്ല.
അന്നേരം അധികം പേർ താമസിക്കാൻ സൗകര്യമില്ല. ആൾ കുറച്ചേ പറ്റുള്ളൂ.
ആ.
പിള്ളേരൊക്കെ ഉണ്ട്.
ഇവിടെ പിന്നെ ഇവിടെ നമ്മൾ 8-10 പേര് താമസിച്ചുകൊണ്ടിരുന്നതാ.
വലിയവർക്കാണോ ഒന്നോ രണ്ടോ പേർ. ഏ?
8-10 പേര് താമസിച്ചുകൊണ്ടിരുന്നതാ.
ആ, 8 10-ഓ?
ആ.
അതിനാ?
ഇത്രയും പേര് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നതല്ലേ?
എന്നിട്ട് അവരൊക്കെ എവിടെ പോയി?
അവരൊക്കെ ജോലിക്ക് പോയി, പിന്നെ വേറെ പോയി, വെളിയിലോട്ട് പോയി.
ആ, ജോലിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ താമസിച്ചതാണ്.
ആ. ആ.
അത് പറ്റും.
എലിക്കുട്ടിയമ്മയുടെ മക്കളെല്ലാം ഇവിടെയല്ലേ താമസിച്ചുകൊണ്ടിരുന്നേ?
ഇപ്പം അവർ സ്വന്തം കാലിൽ നിൽക്കാറായില്ലേ?
ആ, സ്വന്തം കാലം നിൽക്കാറായി. എല്ലാവരും സ്വന്തം കാലം നിൽക്കണ്ടേ?
ഇപ്പം അവർ വീട്ടിലാണോ താമസം?
ആ, അവർ വേറെ വീട്, സാബു വേറെ വീട് വെച്ചു, ചേട്ടായി ഓസ്ട്രേലിയക്ക് പോയി, എൽസിനെ മരക്കെട്ടുള്ളി കെട്ടിച്ചു.
ആ, അത് ശരി.
അപ്പം അങ്ങനെ എല്ലാവരും വേറെ പോയില്ലേ? ആ, എല്ലാവരും സ്വന്തം കാലം നിൽക്കുവാ. ആ, കുഴപ്പമില്ലല്ലോ. ഇതാരാന്ന് മനസ്സിലാകുന്നില്ല അല്ലേ? ഇതാരാന്ന് മനസ്സിലാ, ഞാനാരാന്ന് മനസ്സിലാകുന്നില്ല. അപ്പം അമ്മയ്ക്ക് ഇന്നും മനസ്സിലാകുന്നില്ല ഞാൻ ആരാന്നുള്ള വിവരം.
എന്നാ?
ഞാൻ ആരാന്ന് മനസ്സിലാകുന്നില്ല.
എനിക്ക് മനസ്സിലായില്ലേ?
മനസ്സിലായില്ല അല്ലേ?
എനിക്കോ?
ആ.
മനസ്സിലൊക്കെ എനിക്കായി. പക്ഷെ നീ ഇവിടെ വന്നിട്ടുള്ളല്ലോ.
ഞാനിവിടെ വന്നിട്ടേ ഉള്ളോ?
ഇപ്പോൾ വന്നുകൊണ്ടിരുന്നതല്ലേ?
ആ, എപ്പോഴും.
ഇവിടെ വരും, ഞാൻ വരുമ്പോഴൊക്കെ നീ ഇവിടെ വന്നതല്ലേ?
ആ, ഞാൻ വരും. ആ, എലിക്കുട്ടിയമ്മ വരുമ്പോഴല്ല, എലിക്കുട്ടിയമ്മ ഇവിടെ ഉള്ളപ്പോഴൊക്കെ ഞാനുണ്ട് ഇവിടെ.
ഏ?
എലിക്കുട്ടിയമ്മ ഇവിടെ ഉള്ളപ്പോഴൊക്കെ ഞാനും ഉണ്ടെന്നേ.
ആ.
ആ, അല്ല, ഇപ്പോൾ വന്നതല്ല കേട്ടോ. എലിക്കുട്ടിയമ്മയുടെ മകനല്ലേ ഞാൻ?
ഏ?
ഏലിക്കുട്ടി അമ്മയുടെ മകനാ ഞാൻ.
ആരെയാ?
ഏലിക്കുട്ടിയുടെ.
ആരാ?
ഞാൻ.
നീയാ?
ആ.
ആ.
ഏത് മകനാ?
ആ, ഇളയ ഉള്ളേക്ക് ഇളയ അമ്മ അമ്മയെ വീട്ടിൽ നിന്നപ്പോൾ ഉള്ള അമ്മ വീട്ടിൽ തറവാട്ടിൽ ഞങ്ങളുടെ വീട്ടിൽ നിന്നത്. എന്നാലും ഉള്ളതാണ് കല്യാണം കഴിച്ച് നിന്നെ.
കല്യാണം കഴിച്ചോ? ഞാൻ ഏലിക്കുട്ടിയമ്മയുടെ ഇളയ മകനാമേ.
ഏ?
ഞാൻ അമ്മയുടെ ഇളയ മകനല്ലേ?
ആ, അതേന്നേ.
ആ, എവിടെ ഉണ്ടായേ?
അവരെയൊക്കെ ഞാൻ അവരുടെ കൂടെ ഒന്നും ഞാൻ പോയി താമസിച്ചിട്ടൊന്നുമില്ല. അതിനുള്ള സന്ദർഭമൊന്നും കിട്ടിയിട്ടില്ല.
ആരുടെ കൂടെ?
എന്താ നോക്കണേ?
വേറെ ആരണ്ട കാര്യമൊക്കെ പറഞ്ഞു.
അറിയോ?
ഞാനറിയും. ഞാനറിയും.
അറിയാം.
ഉം. അമ്മ അറിയും.
ആരാന്ന് അറിയാവോ?
ആ, ഏതാ?
ഏ?
ഏതാ?
ഞാൻ ഉദരക്കെട്ട ഞാറോളം.
ഞാനും ഉതിരക്കട്ട ഞാറുകുളത്തെയാ.
ആണോ?
ആ.
നീയോ?
ഉം.
ഉവ്വോ?
ഉം.
അത് ശരി.
എന്നെ കണ്ടിട്ടില്ലേ?
ആ, എനിക്കറിയത്തില്ല കേട്ടോ.
ആ, എന്നാ ഇപ്പൊ അറിഞ്ഞോ.
എന്നും പറഞ്ഞേക്കാം കേട്ടോ.
ആ. ഏ?
എന്നും അങ്ങ് പറഞ്ഞേക്കാം,
നീ
എന്നും അങ്ങോട്ട് പറഞ്ഞേക്കാന്ന്.
വീട്ടിലുള്ളവരോടാ?
ആ അമ്മയോടേ.
ആ.
എന്നും പറയേണ്ട വരും ഇപ്പം.
പിള്ളേരൊക്കെ വണ്ടി വരും വരും ഇങ്ങനെ വരും അല്ലേ?
അല്ല, അമ്മയോട് പറഞ്ഞേക്കാം ഞാൻ ഞാറുകുളം ഉതിരക്കട്ടയിലെയാന്ന്. അമ്മ എന്നോടിപ്പം പറഞ്ഞില്ലേ അമ്മ ഞാറുകുളം ഉതിരക്കട്ടയിലെയാന്ന്.
ഉം. ഉം.
അതുപോലെ ഞാനും പറഞ്ഞേക്കാന്ന്.
ഉം.
അതോ അതോ ആ ഇരിക്കുന്നത്
ഉം. ഏതാ? അത് ഇവിടെ അവനറിയാം.
എവിടുത്തെ
അത് അവന് അത് ഇവിടെയാണോ വീട് നിൻ്റെ?
ഞാറുകുളം ഉതിരക്കട്ടെ. അതും
ഞാറുകുളം ഉതിരക്കട്ടെ.
ഞാറുകുളത്തേലാണോ?
ആ
ഞാറുകുളത്തേലാണ്.
നമ്മളെല്ലാരും ഒരു വീട്ടിലെയാ.
ഉം.
ആ നീ ഒന്നും പേടിക്കണ്ട. അതിനാ
അതെ
അങ്ങനെ
പേടിക്കണേ എന്നതാ?
അതെ, എന്നാ മേടിക്കാനിരിക്കുന്നല്ലേ?
എന്നാ പേടിക്കാൻ?
ആ എന്നാന്ന് മേടിക്കാൻ?
അമ്മയ്ക്കൊരു ചിരി.
എന്നാ വന്നാലും ആളങ്ങ് പോയി കഴിയും എന്ന് അല്ല എന്നല്ലാതെ വേറൊന്നുമില്ലല്ലോ.
അല്ല, അന്യനൊന്നും അല്ലെന്നാ ഞാൻ പറഞ്ഞ. പേടിക്കണ്ടെന്നാ പറഞ്ഞ.
ആ
കള്ളനും കവർച്ചക്കാരനും
ആ, എനിക്കൊന്നും ആരെയും പേടിയില്ല. ഞാൻ അനാവശ്യമായിട്ടൊരു ഒരുത്തരോടും ഒന്നും പറയാനും പോയില്ല, ഒന്നും ചെയ്യാനും പോയില്ല, കയറി ഇറങ്ങുകയില്ല, അത്ര മാത്രം.
അമ്മയ്ക്കാരെയും പേടിയില്ലെന്ന് എനിക്കറിയാം.
അതെ അതെ.
പെണ്ണുങ്ങളായാലും കൊള്ളാം, അമ്മമാരായാലും കൊള്ളാം, ആരായാലും
ഏറെ ഇറങ്ങാതൊക്കെ ഇരിക്കുന്നതാ നല്ലത്.
അലിക്കുട്ടിയമ്മ അങ്ങനെ അങ്ങ് അനാവശ്യമായിട്ട് ഒരു സ്ഥലത്തും കയറി ഇറങ്ങിയില്ല.
എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അത് അലമ്പായി.
പോവായിരുന്നു.
പിന്നെ
ആന്റിയുടെ വീട്ടിൽ പോവും, പണിക്കത്തിയുടെ വീട്ടിൽ പോവും, പിന്നെ കൊണ്ട് പാലായിലൊക്കെ പോവും, അവിടെയൊക്കെ പോവും ആയിരുന്നു.
അതറേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ, വേറെ അങ്ങും പോയില്ല. ആ പിന്നെ അമ്മേനെ തപ്പി ആൾക്കാർ ഇങ്ങ് വരുമായിരുന്നു നേരത്തെ.
അതിലൊക്കെ വഴിയൊക്കെ പോവായിരുന്നു. പക്ഷെ ഇപ്പൊ ആരും വരാനില്ലല്ലോ എന്നാ ഞാൻ ഓർക്കണത്.
ആ അതിപ്പം വരാണ്ടായിരുന്നവർ ഒരുമാതിരിപ്പെട്ടവരൊക്കെ പോയി.
ഇപ്പൊ ആരോരും അല്ലാത്തവരൊക്കെയാ വരുന്നത്.
നമ്മുടെ കമ്പനിക്കാരുണ്ടായിരുന്ന എല്ലാവരും പോയി.
ഇല്ല ഇല്ല, അതൊന്നുമല്ല. ഞാൻ ജോമോനെ സമ്മതിക്കലാഞ്ഞിട്ടാ. ഞാൻ ഇന്നലെയും ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാ, എന്ത് സ്നേഹമായിരുന്നെന്ന് ഞാൻ ഓർക്കുക. വീട്ടിൽ എന്തെങ്കിലും ആവശ്യത്തിന് വന്നാൽ പോലും ആ ആവശ്യം എന്നോട് പറഞ്ഞേച്ച് അവർ പോകും. അമ്മ ഇവിടെ ഇരുന്നിട്ട് അമ്മേനെ വിളിക്കുവായിട്ടോ പറയുവായിട്ടോ ചെയ്തില്ല. പക്ഷെ അമ്മ ആ പേരോർത്തിട്ട് അവരെ വിളിച്ചിട്ട് പോവുകയാണോ സുഖമാണോ എന്ന് ചോദിക്കുമ്പോഴവരൊന്ന് തിരിഞ്ഞു നിൽക്കുന്നത്. ഞാൻ അന്നേ ഓർക്കുക മനുഷ്യരുടെയൊക്കെ ഓരോ കാര്യങ്ങൾ.
ഇതൊക്കെ എന്നുവെച്ചാൽ ഓർമ്മയുടെ വിഷയമുള്ളതുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടൊക്കെ ആയിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ?
അതെന്താ അങ്ങനെ? ആ അപ്പൊ ആ കാര്യം കാണാനുള്ള ആ ഇഷ്ടേ ഉണ്ടായിരുന്നുള്ളൂ അവരവർക്ക്.
അല്ലേ?
ബോധം ഉണ്ടായിരുന്ന കാലത്ത് അത് തന്നെ ഞാൻ പലരിലും കണ്ടിട്ടുമുണ്ട്. അപ്പൊ പിന്നെ അവരെ അങ്ങ് ഒഴിവാക്കുന്നത് പോലെ എനിക്ക് തോന്നിയിരിക്കുന്നത്.
അതൊക്കെ കാണും വേണം. പിന്നെ ഓർമ്മ ഇല്ലാത്തപ്പോൾ പറയാൻ മനസ്സിലാക്കാൻ, ആ പറഞ്ഞാൽ മനസ്സിലാക്കിയല്ലോ, മനസ്സിലാക്കിയല്ലോ.
എന്നാ പറയാനല്ലേ, എന്നാ പറഞ്ഞ് മനസ്സിലാക്കാനാ. ആ
അതുകൊണ്ടാണ്
പിന്നെ അത് തന്നെയല്ല, പരിചയവും നമ്മൾ കേറ്റാർക്കൊന്നുമില്ല. കണ്ടപ്പോഴും കാണാനും പെറുക്കാനൊക്കെ ഇരിക്കുമ്പോൾ പിന്നെ
അമ്മയ്ക്കല്ലേ മറന്നു പോയിട്ടുള്ളൂ, മറ്റുള്ളവർക്ക് മറന്നു പോയിട്ടില്ലല്ലോ. മറ്റുള്ളവരൊന്നും മറന്നു പോയിട്ടില്ലല്ലോ.
മറന്നും മറന്നും പോവും. പിന്നെ ആൾക്കാരുമായിട്ട് ഇടപെടാനായിട്ടൊരു വിഷമം മനസ്സിന്. അതിനകത്തറിയാം, പലതരത്തിലുള്ള കുറ്റങ്ങളുണ്ടാവും. അതാണ്.
കുറ്റങ്ങൾ എന്നാ പറയാനാ, കുറ്റങ്ങളല്ലേ എന്നാ പറയാനാ, അനാവശ്യമായിട്ട് പറയാതിരുന്നാൽ പോരെ.
ഏ?
എന്നാ
അനാവശ്യ കാര്യങ്ങൾ പറയാതിരുന്നാൽ പോരാ, പിന്നെ എന്നാ കുറ്റങ്ങൾ പറയാനിരിക്കുന്നേ? അനാവശ്യ കാര്യങ്ങൾ പറയുമ്പോഴല്ലേ കുറ്റമാകുന്നേ.
ഇച്ചിരി ഒന്ന് കിടക്കാൻ പോവാം.
ഇത്ര നേരം കിടക്കുമല്ലായിരുന്നോ?
ഭയങ്കര ആവിയാണ്.
ഞാൻ പോട്ടെ, എനിക്ക് പണിയുണ്ട്.
ആരെങ്കിലും വന്നെങ്കിൽ ഒരു വണ്ടിയും കണ്ട് വന്നെങ്കിൽ വീട്ടിലോട്ട് പോകാം.
ആണോ?
അയ്യോ, ഈ പാതിരായ്ക്കോ? ഈ പാതിരായ്ക്ക് ആര് വരാനാ വണ്ടിയും കൊണ്ട്?
ജോമോൻ വരുമായിരിക്കും അല്ലേ?
ഏ
ജോമോൻ വരുമായിരിക്കും അല്ലേ?
വരണ്ടേതാ അപ്പോൾ?
അതെ അല്ലേ?
അതാ അവിടെ ഇവിടെ ഉണ്ടോ അവരോ?
ജോമോനുണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല. ഒന്ന് വിളിച്ചാലോ?
ഏ
ഒന്ന് വിളിച്ചാലോ?
ഓ, വരുമല്ലേന്ന് അറിയട്ടെ.
ജോമോനെ വിളിക്കണോ? എലിക്കുട്ടിയമ്മേ, ജോമോനെ വിളിക്കണോ?
അത് വിളിച്ച് കിട്ടുമെങ്കിൽ വിളിച്ച് പറ.
ആ, എന്നാ വിളിക്കാം കേട്ടോ. വിളിച്ചു നോക്കട്ടെ കേട്ടോ. ഏ,
അവരെവിടെ? അവരുടെ വീട്ടിലായിരിക്കും
അവന്റെ വീടെന്ന് പറയണ ഇതല്ലേ?
അല്ലേ? ഏ
അവന്റെ വീടെന്ന് പറയണ ഇതല്ലേ?
ഇവിടെയല്ലേ?
ആ
അതാ ഞാൻ പറഞ്ഞു ഇവിടെയാ.
ആ, വിളിക്കട്ടെ വിളിക്കട്ടെ.
അതറിയാനൊന്നും വിഷമായി. പിന്നെ വിളിച്ചോ അതിലെന്നാ.
ഏ, ആ ആ,
മനുഷ്യൻ മനുഷ്യൻ എവിടെയും കയറും ഇറങ്ങുകയൊക്കെ ചെയ്തില്ലെങ്കിൽ വലിയ പാടാണ്.
ഏ, പൈസ തീർന്നു കട്ടാക്കിയോ? പൈസ തീർന്നു പോയോ?
ആ ആ തീർന്നു പോയിരിക്കും.
അയ്യോ അമ്മേ, ഫോണിലെ പൈസ തീർന്നു പോയി. ഫോണിലെ പൈസ തീർന്നു പോയി.
ഫോണിലെ കാശ് തീർന്നു പോയെന്ന്.
പൈസ തീർന്നു പോയി. ഫോണിലെ വിളിക്കാൻ പറ്റത്തില്ല.
ആണോ?
പൈസ തീർന്നു പോയി.
പോണ്ടയാ?
ആ, ഇനിയിപ്പൊ എന്നാ ചെയ്യും?
ഇനി സ്ഥലം മറ്റേ പൈസ മേടിച്ച് അതിനകത്ത്.
ആ, അതിനകത്ത് ഇടണം പൈസ മേടിച്ച്. ജോമോൻ വരണം പൈസ മേടിച്ചിടണമെങ്കിൽ. ജോമോനെ പൈസ ഇട് കേട്ടോ ഫോണില്. ഫോണില് പൈസ ഇട് മനുഷ്യനെ.
ആ പൈസ ഇടാ.
പണം പൈസ ഉണ്ടെന്നോ?
പൈസ ഇടാൻ പറയേ.
ഇല്ലെന്നോ?
പൈസ ഇടാൻ ഇതിനോട് പൈസ ഇടാൻ പറയേ.
അതിനെവിടുന്നാ പൈസ കിട്ടണം?
പണിയെടുക്കുന്നില്ലേ?
ശമ്പളമൊന്നുമില്ലല്ലോ.
ഇല്ലേ?
ശമ്പളമുണ്ടോ?
പിന്നെ ആരാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ?
ആ, എനിക്കറിയത്തില്ല.
പണിയെടുക്കാതെ കാര്യങ്ങൾ വല്ലതും പോവോ?
ശമ്പളം ഉണ്ടോടാ?
വല്ലോരും തരുവോ?
ശമ്പളമൊന്നുമില്ല, ശമ്പളമൊന്നുമില്ല,
ഏ
പണിയെടുത്താ കാശ് കിട്ടും.
അത്രയേ ഉള്ളൂ.
50 രൂപയുണ്ടോ?
ആ
50 രൂപയ്ക്ക് എന്നാ കാണിക്കാനാ?
50 രൂപയ്ക്ക് എന്നാ കാണിക്കാനാ?
ഒരു കിലോ പഴം കിട്ടിയാലേ.
50 രൂപ മതി.
എന്നത് അമ്മയുടെ കാലത്താണ് 50 രൂപ.
അയ്യോ, അത് പണ്ട് കാലത്തെയാ, പണ്ട് കാലത്തെ എലിക്കുട്ടി.
ഒരു മാസത്തേന്.
ഇന്നാൾ പറഞ്ഞല്ലേ 30 രൂപ ശമ്പളം ഉണ്ടെന്ന് പറഞ്ഞേ. ആ അത് വെച്ച് പറഞ്ഞായിരിക്കും. പണ്ടത്തായിരുന്നു 50 രൂപയൊക്കെ, ഇപ്പം 50 രൂപയ്ക്കൊന്നും കിട്ടിയല്ല.
എന്നാ?
പണ്ടായിരുന്നു 50 രൂപ വലുത്, ഇപ്പം 50 രൂപയ്ക്കൊന്നും കിട്ടിയല്ലെന്ന്. നേ 50 രൂപ കൊടുത്താൽ ഒന്നും കിട്ടിയല്ല.
50 രൂപ എന്നാത്തിനാ
അമ്മയിലെ പറഞ്ഞ 50 രൂപ മതി ശമ്പളം എന്ന് പറഞ്ഞേ.
ശമ്പളം?
ആ
ഓ, ശമ്പളം 50 രൂപ എന്നൊക്കെ ഇട്ട് ഇപ്പം 50 രൂപ ഉണ്ടോ?
50 രൂപയൊന്നുമല്ല, ഇപ്പം 50,000 രൂപയൊക്കെയാണ് ശമ്പളം ജോലിയുള്ളവർക്ക്.
പിന്നെ എത്ര രൂപ? പിന്നെ എത്ര രൂപയുണ്ട്?
50,000 രൂപയ്ക്കാണ് ശമ്പളം ഉള്ളത്.
50,000?
ആ, ജോലിയുള്ളവർക്കൊക്കെ.
ഒരു വർഷം?
ഒരു മാസം, നല്ല ജോലിയുള്ളവർക്കൊക്കെ.
ഒരു മാസം.
അന്നേരം കിട്ടും 50,000?
ആ.
ഇത് എത്ര രൂപ കിട്ടുമോ?
പിന്നെ.
ഇതെന്നാ കുഴപ്പം?
ആ, പിന്നെ കുഴപ്പമില്ല. നമുക്കല്ല, നമുക്ക് കിട്ടിയല്ല, നമ്മുടെ കാര്യമല്ല പറഞ്ഞു.
അമ്മയുടെ മറ്റു മക്കളോടൊക്കെ ചോദിക്കാൻ മേലായിരുന്നു എത്ര രൂപ ശമ്പളം ഉണ്ടെന്ന്.
ഏ?
അമ്മയുടെ മറ്റു മക്കളോടൊക്കെ, ഗവൺമെന്റ് ജോലിക്കാരോടൊക്കെ ചോദിക്കണം എത്ര രൂപ ശമ്പളം ഉണ്ടെന്ന്. അപ്പൊ അവര് പറയുമ്പോ അമ്മ ഞെട്ടിപ്പോകും. അമ്മ ചോദിക്കാൻ മേലായിരുന്നോ?
അല്ല അല്ല, അതൊക്കെ അവർ കാര്യങ്ങൾ പറയും.
നമുക്ക് ശമ്പളം ഉണ്ടെന്നല്ല പറഞ്ഞേ.
ഉം?
നമുക്ക് ശമ്പളം ഉണ്ടെന്നല്ല പറഞ്ഞത്. നമ്മൾ പണി ചെയ്താൽ അതിനുള്ള കൂലി കിട്ടും, അത്രയേ ഉള്ളൂ.
നിങ്ങൾക്ക് ശമ്പളം ഇല്ലല്ലേ?
എനിക്ക് ശമ്പളമൊന്നുമില്ല.
ഇല്ലല്ലോ.
ഇല്ല.
ആ, പിന്നെ ഇവിടെ ശമ്പളത്തിൻ്റെയൊക്കെ പള്ളിയിൽ ആയി പരിപാടിയോട് കൂടി തീർന്നില്ല.
ആ, ശമ്പളമൊക്കെ ജോലിക്കാർക്ക്, നമുക്ക് ജോലിയില്ലല്ലോ.
ആ, ഇനിയിപ്പം നമ്മൾ തന്നെ വല്ലതൊക്കെ ഓരോന്ന് ചെയ്ത് പൈസ ഉണ്ടാക്കി ഒക്കെ കാര്യങ്ങൾ ഓടിച്ചാൽ നടക്കും.
ആ, അത്രയേ ഉള്ളൂ.
ഇല്ലെങ്കിൽ അവർ കുഴഞ്ഞങ്ങ് പോകുമോ?
ഉം. എലിക്കുട്ടിയമ്മയുടെ മക്കളുടെ പേരൊക്കെ എന്നാ?
ഉം?
എലിക്കുട്ടിയമ്മയുടെ മക്കളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
ഏ?
എലിക്കുട്ടിയമ്മയുടെ മക്കളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
പേരോ?
ആ.
അതെ.
എലിക്കുട്ടിയമ്മയുടെ മക്കളുടെ.
മക്കളെ?
ആ.
മക്കളാരും എൻ്റെ പേര് മക്കളാരും രണ്ട് മൂന്ന് പേരല്ലേ ഉള്ളൂ.
മൂന്ന് പേരേ ഉള്ളോ? അല്ലല്ല, അത് കൂടുതലില്ലേ?
ഉം. രണ്ട് പേര്, ആണും ഒരു പെണ്ണും അല്ലേ?
അല്ലല്ല.
ഉം?
അല്ലല്ല, എല്ലാം മറന്നു പോവാണോ?
പിന്നെ? ഏ?
അതല്ല, അത് കൂടുതലുണ്ടല്ലോ.
ഏ?
അതിലും കൂടുതലുണ്ട്.
ഇല്ലെന്നേ.
ഉണ്ടെന്നേ, ഓർത്ത് നോക്കിയേ.
ഏ, അവൾക്കൊന്നും ഒത്തിരി ഒന്നും ആയില്ല.
ആ, ഒന്ന് ഓർത്ത് നോക്കിയേ. ഇങ്ങനെ മറന്നുപോയാൽ എങ്ങനെ ശരിയാകണേ?
ഇല്ല.
ഉം.
ഇപ്പോഴെങ്ങാനും ഉണ്ടായിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
ഇപ്പോഴോ? ഇപ്പം പിള്ളേരുണ്ടാകാനാ?
ഏ?
ആ, നല്ല കാര്യമായി.
ഞാനവിടുന്ന് വിട്ടു പോന്നു കഴിഞ്ഞ് പിന്നെ ഉള്ള സംഭവം ഒന്നും എനിക്കറിയത്തില്ല.
അമ്മ പോന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് പിള്ളേരുണ്ടാവുമോ?
ആൾക്കാർ വന്ന് പോക്കോ കിടപ്പോ എങ്ങനെയൊക്കെയാണെന്നൊന്നും ഒന്നും അറിയത്തില്ല.
ആഹാ, എന്നാ അമ്മയുടെ മക്കളുടെ പേരെന്ന് പറഞ്ഞേ.
പിന്നെ അമ്മയും അവളുമുള്ള അവിടെ കൂടുതലായിട്ടുള്ള കെട്ടിക്കാൻ തോന്നുന്ന പെണ്ണുങ്ങളും അങ്ങനെ കാര്യമായിട്ടില്ലല്ലോ.
അമ്മയുടെ
അവരുണ്ടെങ്കിൽ തന്നെ ഒരാഴ്ചയിലൊന്നും കൂടുതലില്ല.
ആ, അതെന്നെ എവിടെ പോവും?
ഏ?
അവരെവിടെ പോവും?
അവരോ?
ആ.
പെണ്ണുങ്ങളോ?
ആ.
ആ, അവർ വീട്ടിലോട്ട്, അവരുടെ വീട്ടിലോട്ട് പോകും.
അതിനകത്തിന് എന്നൊന്നും വീട്ടിൽ പോണ അതിനകത്തിനാ?
വീട്ടിലോട്ട് പോകും. പിന്നെ വീട്ടിലോട്ടല്ലേ പോണത്, അല്ലാതെ വേറെ എങ്ങോട്ടും പോകണില്ലല്ലോ.
എലിക്കുട്ടിയമ്മയുടെ മക്കളുടെ പേരെന്ന് പറഞ്ഞേ, ഏതൊക്കെയും ഓർക്കുന്നുണ്ടോ നോക്കട്ടെ.
ഏ?
എലിക്കുട്ടിയമ്മയുടെ മക്കളുടെ പേരെന്ന് പറഞ്ഞേ.
മക്കളെ?
ആ.
മക്കളുടെ പേരായിരുന്നു ജോമോനും
എന്തിനാ ഈ മക്കളുടെ പേര് ചോദിച്ചോണ്ടിരിക്കാതെ?
ഏ?
സാവും.
ആ.
പിന്നെ കൊച്ചിൻ്റെ പേരെന്നാണോ പെണ്ണിൻ്റെ ഇപ്പോഴത്തെ അവൾ കൊച്ചല്ലേ,
അവൾ കൊച്ചാണോ?
പെങ്കൊച്ച്.
ആ.
അപ്പോൾ അവളുടെ പേരെന്നാ? അവളുടെ പേര് അമ്മമാരുടെ പേരല്ലേ?
ആ.
അവിടെ അവിടുത്തെ വല്യമ്മയുടെ പേരായിരിക്കും അവൾക്ക്.
ആ, അവൾക്ക് വല്യമ്മയുടെ പേരാ. വല്യമ്മയുടെ പേരെന്നാ? സാവുവിൻ്റെ പേര് പറഞ്ഞു. പിന്നെ മകളുടെ പേര് വല്യമ്മയുടെ പേരാ, അത് കിട്ടുന്നില്ല.
ബാക്കിയുള്ളവരൊന്നും ഇല്ലേ?
ഓർത്ത് നോക്കിയേ, ഒന്ന് ഓർത്തേ, പേരൊക്കെ ഒന്ന് ഓർത്ത് നോക്കിയേ, പേരൊക്കെ ഒന്ന് ഓർത്ത് നോക്കിക്കേ.
ഏ എന്നാത്തിനാ?
എലിക്കുട്ടിയുടെ മക്കളുടെ പേര്, മക്കളുടെ പേരേ.
ഏ അത് പേര് പറഞ്ഞാ ഓർത്താലില്ലല്ലോ. അല്ല, അവിടെ പേരൊക്കെ പിന്നെ വീട്ടിലുള്ള പേരല്ല.
ആ, വീട്ടിലുള്ള പേരാന്നേ ഒന്ന് പറയാനേ. ഓർമ്മ എങ്ങനെ പോകാതെ, ഓർമ്മ പോകുന്നുണ്ട്.
വിവീനായ, വിവാന, ഇവരൊക്കെ പേരൊക്കെ ഒക്കെ വീട്ടിലെ പേരല്ലേ.
വിവാനും വിവീനയൊക്കെ കൊച്ചുമക്കളല്ലേ?
അതങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനെടുക്കാനൊന്നുമില്ല.
വിവാനും വിവീനയും അമ്മയുടെ കൊച്ചുമക്കളാ.
ഏ
അവരെയല്ലേ ഇപ്പം വിളിച്ചോണ്ടിരിക്കുന്നത്, അതുകൊണ്ട് അവരെയൊക്കെ ഓർമ്മയുണ്ട്.
ആ ആ, ഓർമ്മയുണ്ട്.
അല്ലാത്തവരെ ഒന്നും ഓർമ്മയില്ല.
ഉം.
അത്രേ ഉള്ളൂ കാര്യം.
എന്നാ
എന്നും ജോമോനെ കണ്ടിട്ട് ജോമോന്റെ പേരും പറയുന്നത് ജോമോനെ അറിയത്തില്ല.
എന്നാ പറഞ്ഞു?
അല്ലെന്നേ, ഓരോരുത്തരുടെ പേര് പറയണ കാര്യം പറയുക ഇത്. അപ്പോൾ പേരെങ്കിലും ഓർമ്മയിലുണ്ടോയെന്ന് അറിയണ്ടേ, അതിന് വേണ്ടി ചോദിക്കുന്നത്.
പേര് പറയണില്ലെന്നോ
പേരൊക്കെ ഒത്തിരി പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
പറഞ്ഞു കൊടുക്കണില്ലെന്നോ?
ആ, എലിക്കുട്ടിയമ്മയുടെ മകൾ.
പേരോ എന്നാത്തിന്
ആ, എലിക്കുട്ടിയമ്മയുടെ മക്കളുടെ പേര്.
പേര് പറഞ്ഞിട്ട് എന്നാ കിട്ടാൻ?
ആ പേര് പറഞ്ഞ് നമുക്ക് ഓർമ്മയുണ്ടോന്ന് അറിയണ്ടേ?
അതൊക്കെ അതെങ്കിലും എന്തെങ്കിലും അത്യാവശ്യമായ കാര്യങ്ങളുള്ളപ്പം അതിന് വേണ്ടിയിട്ട് മാത്രം മതി. അതാ നല്ലത്. അത് തോന്നുന്നതിനെല്ലാം ചെയ്താൽ ശരിയായി.
പേര് ഓർമ്മയിലുണ്ടോന്ന് അറിയണ്ടേ?
ഏ
പേര് ഓർമ്മയിലുണ്ടോന്ന് അറിയണ്ടേ?
അന്തവും ബന്ധവും ഇല്ലാതെ പോയി.
എലിക്കുട്ടിയമ്മയുടെ ചേട്ടത്തി അനിയത്തിമാരാരൊക്കെയാ?
ഏ
ചേട്ടത്തി അനിയത്തിമാരാരൊക്കെയാ?
ആരാ?
ചേട്ടത്തി അനിയത്തിമാർ എത്ര പേരുണ്ട്?
എനിക്കോ?
ആ,
എനിക്ക് ചേട്ടത്തിമാർ രണ്ടും മൂന്നാണ്, രണ്ടാണോ അനിയത്തിമാർ മൂന്നാന്ന് തോന്നുന്നു.
അനിയത്തിമാർ മൂന്നുണ്ടോ?
ആങ്ങളമാർ
ആങ്ങളമാരെത്രയുണ്ട്?
4 പേരോ 3 പേരോ 5 പേരോ ആണ്.
ആങ്ങളമാർ 4 പേരോ?
എത്ര എനിക്കറിയത്തില്ല, ഓർക്കണില്ല.
ആങ്ങളമാർ ഒരാളല്ലേ ഉള്ളൂ, ചേട്ടത്തി രണ്ടെണ്ണം.
പിന്നെ പിന്നെ
അവരുടെ പേരെന്ന് പറഞ്ഞേ, അവരുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ, ഓർക്കുന്നുണ്ടോ നോക്കട്ടെ.
ആങ്ങളമാരുടെയോ
ചേട്ടത്തി അനിയത്തിമാരുടെ.
ചേട്ടത്തിമാരുടെയോ?
ആ, ചേട്ടത്തി അനിയത്തിമാർ.
അവരുടെ പേരിപ്പം അവിടെ ചെന്നിട്ട് ഇനി ചോദിച്ചിട്ട് വേണം ഒന്ന് ഇത്രയും അവർ കൊണ്ടു. അന്നമ്മ, ത്രേസ്യാമ്മ, പിന്നെ എൻ്റെ പേര് ഏലിക്കുട്ടി, വീണായുടെ പേര് അത് മറന്നുപോയി.
ആ ആ ആ.
വിവീനയുടെ പേര് അത് മറന്നുപോയി.
വിവീനയുടെ പേര് മറന്നുപോയോ?
ഏലി, എന്റെ പേര് എലിക്കുട്ടി.
ഇപ്പോൾ ഓർത്തിരിക്കുകയല്ലേ. അന്നേരം അന്നേരം ഓർക്കണം.
എൻ്റെ പേര് മാത്രം ഓർത്തിരിപ്പുണ്ടല്ലേ?
ഏ
എൻ്റെ പേര് മാത്രം ഓർത്തിരിപ്പുണ്ടല്ലേ?
ഇങ്ങ് വാ.
ആ, ഏതാണ്ട് ചോദിക്കാൻ വരുന്നുണ്ട്, നിന്നോടായിട്ട് ചോദിക്കട്ടെന്നും പറഞ്ഞു എന്നാണ്ട്.
പക്ഷേ ഞാനൊന്ന് കിടക്കട്ടെ.
കിടക്കാൻ പോണോ?
ഉം?
കിടക്കാൻ പോവാണോ?
ആ.
എന്നാ കിടന്നോ.
ഭയങ്കര ക്ഷീണമാണ്.
ആണോ?
ഭയങ്കര ക്ഷീണമാണോ?
എന്നാ പറ്റിയായിരിക്കും ക്ഷീണം?
എലിക്കുട്ടിയമ്മ രണ്ട് മക്കൾ, രണ്ട് പെങ്ങ ചേട്ടത്തി.
എന്നാന്നറിയത്തില്ല, എന്നാന്നറിയത്തില്ല.
ഏ, എന്നാ കഞ്ഞി വേണോ?
ഏ?
കഞ്ഞി വേണോ ഇപ്പൊ?
ഒന്നും വേണ്ട.
ആ, എന്നാ ഇച്ചിരി കഴിയുമ്പം തരാം. ഞാൻ മീൻ വറക്കുവാ, മത്തി.
ഏ?
മത്തി വറക്കുവാ.
അപ്പം ഞാൻ കിടക്കാൻ പോവാന്ന്.
ആ, എന്നാ പിന്നെ വിളിക്കാം. കുഞ്ഞു മത്തിയാ കേട്ടോ,
ആ.
എലിക്കുട്ടിയമ്മ
കുഞ്ഞു മത്തി വറക്കുവാ.
ആ, ചെറിയ മത്തിക്ക്.
ഇത് വെട്ടിയപ്പോ എന്നോട് ചോദിച്ചു ഇത് എന്നാ ഉണ്ടെന്ന്.
എലിക്കുട്ടി ചേട്ടത്തിയുടെ മാർ രണ്ടുപേരെ പേരും പറഞ്ഞു, എലിക്കുട്ടിയുടെ പേരും പറഞ്ഞു. അനിയത്തിമാരുടെ പേര് മാറിപ്പോയി, പറഞ്ഞില്ല.
വിവീനാനെ പിടിച്ചു.
ഇത് അതൊക്കെ എന്നാ വെച്ചേക്കണേ അത്?
വീണേനെ കയറി പിടിച്ചു. അതിങ്ങനെ കവർ ചെയ്ത് അടച്ചു വെച്ചിരിക്കുന്നല്ലേ?
ഏ?
കവർ ചെയ്ത് അടച്ചു വെച്ചിരിക്കുന്ന, വേറൊന്നുമില്ല.
കിടക്കാൻ പോട്ടോ.
ആ,
ഭയങ്കര ക്ഷീണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണം.
അതിനാ ഇന്നെന്നാ ക്ഷീണം?
കിടക്കാഞ്ഞിട്ടാന്നേ.
ഇന്ന് പകല് കിടന്നായിരുന്നില്ലേ?
അത് ഞാൻ കിടന്നാലേ കിടക്കുള്ളൂ.
പിന്നെ ഈ നേരത്തൊന്നും കിടന്നു വീട്ടിൽ കിട.
ആ ആ എന്നാ പോയി കിടന്നോ. എന്നാ അപ്പം നമ്മൾ ചെറിയ മത്തി
കിടക്കണത് ഇന്ന് വൈക്കത്തുനിന്ന് മേടിച്ചോണ്ട് വന്നാ.
നിന്ന് മേടിച്ച വണ്ടി മത്തി കേട്ടോ. ഒന്ന് കുഴപ്പമില്ലാത്ത നല്ല മത്തി കിട്ടി.
ആ, നാടനാണ്, ചെറുതാന്നേ ഉള്ളു, രുചിയുണ്ട്.
കഴിഞ്ഞ ദിവസം മത്തി ഇപ്പം കിട്ടുന്നല്ല നല്ലതാണ്. പക്ഷേ അയല മേടിച്ച പൊളിയല്ലായിരുന്നല്ലേ?
ആ, ടേസ്റ്റ് ഇല്ല.
അയല അവർ ഉപ്പിലാക്കിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് പറ്റിച്ച് കളഞ്ഞ്.
ആ, എന്നാ കുഴപ്പമില്ല.
പക്ഷേ മത്തി ഇപ്പം കിട്ടുന്ന നല്ലതാണ്, വില കൂടുതലാന്ന് മാത്രമേ ഉള്ളൂ. ചാള, ആ ചെറുതിന് വില കുറവാണ്, വലുതിന് വിലയുണ്ട്.
ചെറുതിന് വില കുറവാ കേട്ടോ.
നെയ്യുള്ള മത്തിയല്ലേ?
നല്ല മത്തിയാ.
മത്തി ചാള, ചാളയെന്നല്ലേ പറഞ്ഞു. ആ ഇത് വീരമത്തിയാണ്.
ചെറുതാൻ തിന്നിയല്ല, തീരെ ഒന്നും അവൻ തിന്നിയല്ല, അവന് വറക്കണം.
അതിനാ ആ
വറവലുകാരാ, വറവലുകാര്. ഇത് കണ്ടോ നമ്മുടെ വാഴച്ചുണ്ടും പയറുതോരനും നാടൻ കറികളൊക്കെ കേട്ടോ. എടുത്ത് ആരും ചോറുണ്ടില്ല ഇവിടെ, അമ്മ മാത്രമേ ഉള്ളൂ കഴിച്ചുള്ളൂ ഇച്ചിരി കഞ്ഞി.
ആ
അവിടെ ചോറ് വെച്ച വഴി തന്നെ അവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ കാര്യങ്ങള്.
ഉച്ചയ്ക്കാ ഉച്ചയ്ക്കാരാ കഴിക്കാൻ രണ്ടുപേരല്ലോ.
ഞാൻ രാവിലത്തെ ദോശ എടുത്ത് തിന്നു ഉച്ചയ്ക്ക്. പിന്നെ ആ അമ്മയ്ക്കുണ്ടായിരുന്ന കഞ്ഞിയല്ലേ കുടിച്ചുള്ളൂ. വിവാൻ ഇന്ന് ചോറ് കൊണ്ടുപോയില്ല.
അതിന് ചോറുണ്ടോ?
ആ, അവിടെ അവൻ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ച്.
ആ
ഇടയ്ക്ക് അങ്ങനെ ഒരു തോന്നൽ വരും, അന്നപ്പം പോകും. ഇവാനെ പോയി കുളിച്ചിട്ട് വാ, ചോറ് തരാം, ചെല്ല്.
ചോറ് വെറുതെ ഇരുന്ന് പോലോ.
ഇതാണ് ഇവിടുത്തെ കുഴപ്പം.
ചോറ് മുഴുവൻ ഇരുന്നാ. എലിക്കുട്ടി കഥയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് അടയ്ക്കുന്നുണ്ടേ. പക്ഷേ അതിനെ ശരിക്കും അടയല്ല, കുറ്റിയിട്ടാൽ മാത്രമേ അടയുള്ളൂ.
അപ്പം നമ്മുടെ ചാള സെറ്റായിക്കൊണ്ടിരിക്കുന്നു.
മുള്ളോട് കൂടി കടിച്ച് തിന്നാ കേട്ടോ.
ഇവിടെ കടിച്ച് കാണാം ചാള. ഇനി ഞാൻ അങ്ങനെ എഴുതുന്നത്.
ചെറുതല്ലേ, അപ്പം കടിച്ചു തിന്നുന്നതിന് കുഴപ്പമില്ല.
ചെറുതാണേലും വലുതാണേലും അതിനെന്തിനു കുഴപ്പം?
പിള്ളേർക്കൊക്കെ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാ മത്തി. ആ, അപ്പം അമ്മ ഇവിടെ വന്ന് കിടപ്പുണ്ട്. കിടന്നുകൊണ്ട് വേണ്ടൊക്കെ പറയുന്നുണ്ട്. മത്തി ഉടം വരെ നോക്കട്ടെ. ചാള എന്തോ ഒരു ചാള എടുത്ത് കഴിച്ചോ നോക്കട്ടെ.
ചൂടാ, വാ പുള്ളി എന്നോട് പറഞ്ഞേക്കെ.
ഹൂ. സൂപ്പറാ.
ഉപ്പൊക്കെ ഉണ്ടോ?
പോയിട്ടു. എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.